ദീപാവലി മുട്ടായി അത് ഞങ്ങളുടെയാ.
ആര് പറഞ്ഞു? ഞങ്ങൾക്ക് വേണം.
അത് തരാൻ സൗകര്യമില്ലെന്ന് കൂട്ടിക്കോ.
ഈ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടി ഉള്ളതാ.
എന്നിട്ട് എന്റെ പൈസ കട്ടെടുത്തിട്ട് നിങ്ങൾ വാങ്ങിച്ച KFC ഞങ്ങൾക്ക് തന്നോ?
ഞങ്ങൾ പൈസ ഒന്നും എടുത്തിട്ടില്ല.
നീ ഇപ്പൊ പറയുന്നത് ഞാൻ കേട്ടില്ലേ?
ദേ, എന്നെ ദേഷ്യം പഠിപ്പിക്കരുത്.
നീയും നിന്റെ അമ്മയും ദേഷ്യം പിടിച്ച എനിക്ക് ചുക്കാണടി.
നിങ്ങളാ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തത്.
കിടന്ന് തുള്ളണ്ട, ഇതൊന്നും ഒരു കഷ്ണം പോലും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. ഇത് എന്നെ എന്റെ മോളെ സ്നേഹമുള്ള ഒരാൾ കൊണ്ടു തന്നതാ.
അതാരാന്ന് ചോദിച്ചേ?
പറയാൻ സൗകര്യമില്ല.
അതെന്താ?
അതങ്ങനെ തന്നെയാ.
ദേ, എന്നെ വെറുതെ ദേഷ്യം പഠിപ്പിക്കരുതേ.
നിനക്കെപ്പോഴും ഉള്ളതല്ലേ ഈ ദേഷ്യം. നീ ദേഷ്യപ്പെട്ടാലും ദേഷ്യപ്പെട്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ ഷെയർ ചോദിച്ചു വരാൻ നിൽക്കണ്ട. ഞാനും പാറുക്കുട്ടിയും ഇത് തരാൻ പോകുന്നില്ല. ഇനി അഥവാ പാറുക്കുട്ടി തരാൻ നോക്കിയാലും ഞാൻ സമ്മതിക്കില്ല. എന്റെ പൈസ കട്ടെടുത്തതും പോരാ, ഞങ്ങൾക്ക് കിട്ടിയത് കൂടി നിങ്ങൾക്ക് വേണോ അല്ലേ? ഞാൻ അത്രയ്ക്കും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ.
കണക്കായി പോയി. ഞങ്ങൾ എന്നെ പൈസ എടുത്തേ? എന്താ എന്ത് ചെയ്യും നിങ്ങൾ? കൊണ്ടുപോയി കേസ് കൊടുക്കോ?
കേസ് കൊടുക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. പക്ഷേ എന്റെ മരുമകളെ പോലീസ് വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോയെന്ന് എനിക്ക് മറ്റുള്ളവർ വായിൽ നിന്ന് കേൾക്കാൻ വയ്യ. അതുകൊണ്ടാ ഒന്നും പറയാത്തത്.
ആഹാ, നിങ്ങളെ മരുമകളായിട്ട് എന്നെ കൂട്ടണ്ട.
ഞാൻ നിന്നെ എന്റെ മരുമകളായിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നീ അതാണല്ലോ.
എനിക്ക് വേണം ഈ ദീപാവലി മിഠായി.
നിന്റെ അമ്മയുടെ അടുത്ത് കുറെ കട്ട പൈസ കാണും, നീ പോയി ചോദിക്ക്.
ദേ, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
നീ ഒരുപാട് പറയുന്നതല്ലേ, ഒന്ന് മാറിക്കേ.
എനിക്ക് വേണം, എനിക്ക് വേണം ആ ദീപാവലി മിഠായി. നീ വെറുതെ കരയല്ലടി, അത് നമുക്ക് അവർ തരും തോന്നില്ല. അവർ തരില്ലെങ്കിൽ അവർ തിന്നണ്ട. നീ വെറുതെ കരയാതെ നിൽക്ക്. ആ പാർക്കുട്ടിയോട് പോയി ചോദിക്ക്, അവള് വേണമെങ്കിൽ തരും. അവളെ തരാൻ സമ്മതിച്ചാൽ മുത്തശ്ശി സമ്മതിക്കില്ല. നമ്മൾ പൈസ എടുത്ത വിവരം അവരറിഞ്ഞല്ലേ? നിന്റെ വായിന്നല്ലേ ഇപ്പൊ അവരത് കേട്ടത്? ഞാനറിയാം മുത്തശ്ശി ഇപ്പൊ കയറി വരുന്നത്.
എനിക്ക് വേറെ ദീപാവലി മിഠായി വേണം.
നിന്റെ അച്ഛനെ വിളിക്കട്ടെ, ഞാൻ കുറച്ച് പൈസ അയച്ചു തരാൻ പറയാം. അവര് കണ്ടില്ലേ എന്ത് വിലയുടെ ദീപാവലി മിഠായി അത്? അവർക്ക് ആര് കൊണ്ടു കൊടുക്കാൻ അതൊക്കെ? അത് തന്നെയല്ലേ ഞാനും ആലോചിക്കുന്നേ. എന്തായാലും ആ തള്ളയുടെ അഹങ്കാരം നോക്കിയേ. എന്തായാലും എനിക്ക് പുതിയത് വേണം, അല്ലെങ്കിൽ അത് തന്നെ വേണം. അതിന്റെ ഉള്ളിൽ നല്ല ടേസ്റ്റ് ഉള്ളതുണ്ടാവും, നല്ല വിലയുള്ളതാ അത്. ഈ പിച്ചക്കാർക്കൊക്കെ ആരാ അത് കൊണ്ടു കൊടുത്തേ? എനിക്കറിയില്ല, എനിക്ക് എന്തായാലും വേണം വേണം വേണം. നീ വായ പൊട്ടി നിൽക്ക്, ഒരു വഴി ഉണ്ടാക്കാൻ നോക്കാം ഞാൻ. എന്ത് ടേസ്റ്റുള്ള മിഠായി ആയിരുന്നു അതൊന്നും ഒന്ന് കഴിച്ചപ്പോ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. മുത്തശ്ശി ഞാനും അത്രയും ടേസ്റ്റുള്ള മിഠായി ഇതുവരെ കഴിച്ചിട്ടില്ല. അതിനൊക്കെ ഒരുപാട് വിലയുണ്ട്. ഡോക്ടർക്ക് എന്നെ എത്ര ഇഷ്ടാ, അതുകൊണ്ടല്ലേ അത്രയും വിലയുള്ള മിഠായിയൊക്കെ വാങ്ങിച്ചത്. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ദീപാവലി മിഠായി കഴിക്കാൻ. പക്ഷെ ഇന്ന് എനിക്കത് കഴിക്കാൻ കഴിഞ്ഞു. പാവം ഡോക്ടർ, ഡോക്ടർക്കും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. പക്ഷെ എന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലല്ലോ. മുത്തശ്ശിയുടെ അടുത്ത് ആകെ ഉണ്ടായിരുന്ന ആ കുഞ്ചിയിലുള്ള പൈസയായിരുന്നു. ആ പൈസ ഇപ്പൊ പോയി. ഇനി എന്താ ചെയ്യാ? ഡോക്ടർക്ക് ഒരു കത്ത് എഴുതി കൊടുത്താലോ? എനിക്ക് ഒരുപാട് ഇഷ്ടാ ഡോക്ടർ കല്യാണത്തിന് എന്നെ വിളിക്കണമെന്നൊക്കെ. ഡോക്ടർ മുത്തശ്ശൻ എന്തായാലും പോയി എനിക്ക് കാണണം. എന്നാ മുത്തശ്ശനും ഡോക്ടർ അമ്മയ്ക്കൊക്കെ ഇഷ്ടാവോ? ഡോക്ടറല്ലേ പറഞ്ഞ് എന്നെ ഇഷ്ടപ്പെടുമെന്ന്. പക്ഷെ എങ്ങനെയാ പോവാ? അവിടെ എത്തണമെങ്കിൽ തന്നെ പൈസ വേണം. ഞാൻ വല്ല ജോലിക്കും പോയി പൈസ ഉണ്ടാക്കിയാലോ? മുത്തശ്ശിയോട് ചോദിക്കാം. ഡോക്ടർക്ക് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യാലോ. എന്റെ വിലപിടിപ്പുള്ള ഡ്രസ്സാ എനിക്ക് കൊണ്ടുതന്നത്. അപ്പൊ തിരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അല്ലേ ഡോക്ടർ വിചാരിക്കില്ലേ എനിക്ക് ഡോക്ടറെ ഇഷ്ടമല്ലാന്ന്?
എന്താ ഇനി ചെയ്യാ? ഡോക്ടർക്ക് എന്നെ ഒരുപാട് ഇഷ്ടാ, അതേപോലെ എനിക്ക് തിരിച്ചും. ഡോക്ടർ വീടൊക്കെ കൊട്ടാരായിരിക്കും. അവിടെ ഒരു പ്രാവശ്യം പോകാൻ പറ്റിയിരുന്നെങ്കിൽ. എനിക്കൊന്നും വേണ്ട, കണ്ടാ മതി ഡോക്ടറെ അമ്മയും മുത്തശ്ശനും ഒക്കെ. അവർക്കൊക്കെ എന്നെ ഇഷ്ടപ്പെടുമോന്ന് ആർക്കറിയാം. ചിലപ്പോ എന്നോട് ദേഷ്യമായിരിക്കും. മുത്തശ്ശിയോട് ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോ എന്നോട് ചൂടാവും. എന്തായാലും സ്കൂളിൽ എല്ലാവരും മുന്നിൽ ചെത്തി നടക്കണം. അമ്മൂനൊക്കെ അമ്മൂനൊക്കെ ഒത്തിരി സന്തോഷമാവും എനിക്ക് നല്ലൊരു ഉടുപ്പ് കിട്ടിയെന്ന് പറഞ്ഞ. ഡോക്ടർ എനിക്കത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ഒത്തിരി സന്തോഷമാവും. ഇത് പാത്തൂന് മാത്രമല്ലേ അറിയൂ, അവരോട് പറയണം. നാളെ സ്കൂളിൽ പോട്ടെ, എന്തായാലും ഞാൻ പറയും. ഐ, എന്തിനാ നാളെ പോകുമ്പോ പറയണേ? അതിട്ട് പോകുമ്പോ അവർ കാണല്ലോ. എന്തായാലും ഓണപ്പരിപാടിക്ക് ആ ഡ്രസ് ഇട്ട് പോകുമ്പോ എല്ലാവരും എന്നെ നോക്കുമല്ലോ. അമ്മൂനൊക്കെ അമ്മൂനൊക്കെ ഒരുപാട് അതിശയാവും. ഓണപ്പരിപാടി സ്കൂളിൽ തുറന്നിട്ടാക്കിയ നന്നായി. പ്രിൻസിപ്പൾ പുറത്താക്കിയോണ്ടാണല്ലോ അങ്ങനെ ചെയ്തേ. അല്ലെങ്കിൽ ഓണപ്പരിപാടി മുന്നേ നടന്നേനെ. മുന്നേ നടക്കാനേ നന്നായി. അതുകൊണ്ടല്ലേ എനിക്ക് ഡ്രസ്സ് ഇപ്പൊ കിട്ടിയേ. മുന്നേ നടന്നിരുന്നെങ്കിൽ എനിക്ക് ഡ്രസ്സ് ഉണ്ടാവേ ഇല്ലായിരുന്നു. എല്ലാവരും നല്ല ഡ്രസ്സ് ഇടുമ്പോ ഞാൻ മാത്രം പഴയ ഡ്രസ്സ് ഇടണം. ഇനിയിപ്പോ അത് വേണ്ടല്ലോ. അവരെക്കാ നല്ല ഡ്രസ്സാ എനിക്ക് കിട്ടിയേ. എനിക്ക് എന്ത് സന്തോഷം ഉണ്ടെന്നറിയോ? എന്റെ അമ്മ ഇപ്പൊ ഉണ്ടെങ്കിൽ ഇത് കണ്ട് ഒരുപാട് സന്തോഷിക്കും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അമ്മ എന്റെ സ്വപ്നത്തിൽ വരാറേ ഇല്ല. എന്ത് പറ്റി അമ്മേ? ഡോക്ടർ കണ്ടതിന് ശേഷം അമ്മ എന്റെ സ്വപ്നത്തിൽ വരാറില്ല. ഇനി എന്റെ അമ്മയാണോ ഡോക്ടർ? അയ്യേ, ഞാൻ എന്തൊക്കെയാ പറയുന്നേ? എന്റെ അമ്മ മരിച്ചു പോയില്ലേ? മുറ്റടിച്ചിട്ട് വേറെ പണിയുണ്ട്. വേഗം മുറ്റടിക്കാം.
എന്താ മുത്തശ്ശ, ചായ കുടിക്കാണോ?
നിനക്കെന്താ കണ്ടിട്ട് തോന്നുന്നേ?
ഓ, മുത്തശ്ശൻ ഇന്ന് റഫ.
നീ എന്നോട് സംസാരിക്കാൻ വരണ്ട.
എന്താ മുത്തശ്ശ?
നിന്റെ അമ്മ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ട് നീ എന്താ അത് കേൾക്കാത്തെ?
ഓ, മുത്തശ്ശനും തുടങ്ങാ. എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞില്ലേ?
നിനക്ക് എത്ര വയസ്സായെന്നാ നിന്റെ വിചാരം? 10-27 വയസ്സായി. ഇനിയും നിനക്ക് വിവാഹം വേണ്ടേ? ഇനിയും കുട്ടിക്കളിയും പാൽക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കാനാ നിന്റെ പാവം?
ഞാൻ അങ്ങനെ നടക്കുന്നൊന്നുമില്ലല്ലോ. ആ കൊച്ചിനൊന്ന് കാണാൻ പോയി. ശരിയാ, ഇന്നലെ കുറച്ച് ലേറ്റ് ആയി. ഞാൻ അതിനെല്ലാവരോടും സോറി പറഞ്ഞു. മുത്തശ്ശനോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു.
നീ പോയതിനോ ആക്കിയതിനോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അത്രയും ലേറ്റ് ആയതിനാ പറഞ്ഞത്. ആ വിഷയം അവിടെ വിട്ടു. പക്ഷെ നിന്റെ ജീവിതത്തിന്റെ കാര്യം ഞങ്ങളിപ്പോ പറയുന്നത്.
എനിക്കിപ്പോ അതിനോട് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരാൾക്ക് ഇഷ്ടമില്ലാതെ പിന്നെ എങ്ങനെ അയാളെ വിവാഹം നടത്തുക?
പിന്നെ എപ്പോ നടത്താനാ നീ ഉദ്ദേശിക്കുന്നത്? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, ഞങ്ങളത് നടത്തിത്തരാം. ഏത് ജാതിക്കാരനായാലും എന്തായാലും ഇനി മുത്തശ്ശനൊരു കുഴപ്പമില്ല. അല്ല, ഇനി പ്രിയ ചെയ്ത പോലെ നീ ഇവിടുന്ന് ഇറങ്ങി പോവാനാണെങ്കിൽ പോയിക്കോ. പക്ഷെ മുത്തശ്ശനോടൊന്ന് പറയണം, നിന്റെ കല്യാണം കൂടാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്.
എനിക്കങ്ങനെ ആരുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ നീ എന്താ സമ്മതിക്കാത്തെ? ജാതിയുടെ മതത്തിന്റെ ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല. നിന്റെ അമ്മയ്ക്ക് കാണും, പക്ഷേ മുത്തശ്ശനിപ്പം അതില്ല. ആരായാലും നീ കണ്ടുപിടിക്കുന്ന ആള് നന്നായിട്ടിരിക്കുന്ന എനിക്കറിയാം. ഇനി അങ്ങനെ സാമ്പത്തികം വല്ലതും കുറവാണെങ്കിൽ നമുക്കൊരുപാട് സ്വത്തുക്കളുണ്ടല്ലോ, നീയും അവനും അതെടുത്ത് ജീവിക്കാലോ. നീ കണ്ടുപിടിക്കുന്ന ആള് മോശമാവില്ലെന്ന് എനിക്കറിയാം.
മുത്തശ്ശൻ ഈ വിഷയം തന്നെ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നത്. എനിക്ക് താല്പര്യമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
മോളെ, ഈ വിഷയമല്ലേ ഞങ്ങൾക്കിപ്പോ പറയാനുള്ളൂ. നിന്റെ കല്യാണം ഒന്ന് കണ്ടിട്ട് വേണം മുത്തശ്ശനൊന്ന് കണ്ണടയ്ക്കാൻ.
എല്ലാ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഡയലോഗായത് ഓരോ വിവാഹം നടക്കാനുള്ള തട്ടിപ്പുകൾ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ണടയ്ക്കാൻ പറ്റില്ലേ?
എപ്പോ വേണമെങ്കിലും ഞാൻ തട്ടിപ്പോവും, അതെനിക്ക് ഉറപ്പാ. പ്രഷറും ഷുഗറും കൊളസ്ട്രോളായിട്ട് ഒരുപാട് അസുഖങ്ങൾ എനിക്കുണ്ട്. ശരീരത്തിനാണെങ്കിൽ തീരെ വയ്യ. നിന്റെ വിവാഹം കൂടി കണ്ടിട്ട് വേണം മുത്തശ്ശനെ ഒന്ന് തിരിച്ചു പോവാൻ.
മുത്തശ്ശൻ എങ്ങോട്ട് പോകുന്ന ഈ പറയുന്നേ?
എവിടുന്നാണോ വന്ന് അവിടത്തേക്ക് തന്നെ. ബ്രോക്കർ നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. UK-യിലുള്ള ആളെ തന്നെയാ, ഒരു ഡോക്ടർ. നീ തുടർന്ന് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നതോ ആക്കുന്നതോ ഒന്നും അയാൾക്കൊരു പ്രശ്നമല്ല. ഇനി അഥവാ നിനക്ക് അയാളെ കൂടെ പോകണമെങ്കിൽ അതും ചെയ്യാം. നിനക്ക് എന്താ താല്പര്യം അതേപോലെ നമുക്ക് ചെയ്യാം.
എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാ UK-കാരനായാലും CK-കാരനായാലും എനിക്ക് താല്പര്യമില്ല.
പിന്നെ നിന്റെ താല്പര്യം എന്നാ നീ പറ. ഇനി 10 കൊല്ലം കഴിഞ്ഞിട്ടാ?
അത്രയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കൊരു കൊല്ലം കൂടി സമയം തരണം.
ഇനി ഒരു വർഷമോ? ഇല്ല ഇല്ല, ഇനി ഒരു 6 മാസം കൂടി വേണമെങ്കിൽ തരാം. അത് നമുക്ക് എൻഗേജ്മെന്റ് ഒക്കെ നടത്തിയിട്ട് 6 മാസത്തിനുള്ളിൽ കല്യാണം നടത്തിയാൽ മതി.
എനിക്കിഷ്ടമില്ലാതെ മുത്തശ്ശൻ ആരെയായിട്ട് എന്റെ എൻഗേജ്മെന്റ് നടത്താൻ പോകുന്നത്?
നീ കണ്ടു നോക്ക്, നല്ല ചെക്കനാ. മുത്തശ്ശന് ഫോട്ടോ കാണിച്ചു തന്നു. ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, നീയായിട്ട് ആദ്യം സംസാരിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ആളും നിന്നെ പോലെ തന്നെ ഡോക്ടറാ. ഒരേ ഫീൽഡാകുമ്പോ പ്രശ്നമില്ല മോളെ.
എനിക്ക് കല്യാണത്തിനേ താല്പര്യമില്ല.
പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത്? ലിവിങ് ടുഗദറോ? അതാണെങ്കിൽ അതായിക്കോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ പറ. ആൾക്കാരെ കാണിക്കാൻ ഒരു കല്യാണം, അതെങ്കിലും നീ സമ്മതിക്ക്. മുത്തശ്ശന് ആ ഒരു ആഗ്രഹമുണ്ട്.
അങ്ങനെ ആരും ഇല്ല മുത്തശ്ശ. എന്റെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവുന്നവരെ. അത് കഴിഞ്ഞാൽ ഞാൻ തന്നെ പറയും.
മൈൻഡ് ഓക്കെ അല്ലാത്ത എന്ത് കാര്യം നിന്റെ ലൈഫിൽ നടന്നത്?
അങ്ങനെയൊന്നുമില്ല.
നിന്റെ പതർച്ചയിൽ നിന്ന് തന്നെ മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ട്. നിന്റെ എല്ലാ തമാശയ്ക്കും മുത്തശ്ശൻ കൂട്ടു നിൽക്കാറുണ്ട്. നിന്റെ എല്ലാ കുറുമ്പുകളും മുത്തശ്ശൻ കണ്ടില്ലെന്ന് വെക്കാറുണ്ട്. ഇനി നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുത്തശ്ശനോട് നിനക്ക് പറയാം. ഞാൻ ആരോടും പറയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് ആരെങ്കിലും ആയിട്ട് എഫയർ ഉണ്ടായിരുന്നോ? ആ ആൾക്കിപ്പോ വിവാഹം നടക്കാൻ പറ്റില്ല എന്നുണ്ടോ? കാസ്റ്റാണോ നിന്റെ പ്രശ്നം?
മുത്തശ്ശൻ എങ്ങോട്ടേ കാട് കയറുന്നേ? ഒന്നുമല്ല.
പിന്നെ എന്താ?
കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കുറച്ച് സമയം കൂടി എനിക്ക് തരണം.
നീ ചോദിക്കുന്നത് ഒരു വർഷ.
ഒരു വർഷം എന്ന് പറഞ്ഞാൽ 12 മാസം. ഇനി അധികമൊന്നും അതിന് സമയമില്ല.
ശരി, ഒരു 2-3 മാസം കൂടി കഴിയട്ടെ. ഈ ആലോചന തൽക്കാലം ഞാൻ നിർത്തിവെക്കാം. പക്ഷേ അത് കഴിഞ്ഞാൽ നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നീ എന്നോട് പറയണം.
അതപ്പല്ലേ, അപ്പം നോക്കാം.
ഇവളെ മനസ്സിൽ എന്തോ ഉണ്ട്.
എന്താ ടുട്ടു, നിനക്കാരാ ദീപാവലി മുട്ടായി കൊണ്ടു തന്നെ? അതോ അത് പറ. ഞങ്ങൾക്ക് തരാതെ നിങ്ങൾ എന്തിനാ അത് തിന്നത്? മുത്തശ്ശി പറഞ്ഞു കഴിക്കാൻ. അപ്പൊ ഒരു കഷ്ണം എനിക്ക് അമ്മയ്ക്ക് തരില്ലേ? മുത്തശ്ശി അതും കൊണ്ട് പാത്തുവിന്റെ വീട്ടിൽ പോയി. അത് ശരി, അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ലേ? അത്രയ്ക്ക് വിലപിടിപ്പുള്ള സാധനം നിനക്കാരാ തന്നെ? അത് എന്നെ ഇഷ്ടമുള്ള ഒരാളാ. അതാരാന്നാ ചോദിച്ചേ? മുത്തശ്ശി പറഞ്ഞത് അതിപ്പോ പറയണ്ടാന്നാ. നീ എന്നോട് പറയില്ല അപ്പോ? നിന്നോട് ഞാൻ കുഞ്ചു പൊട്ടിച്ച കാര്യം പറഞ്ഞോണ്ടല്ലേ നീ ഞങ്ങളെ പൈസ എടുത്തത്? ആര് പറഞ്ഞു ഞങ്ങളൊന്നല്ല പൈസ എടുത്തത്? മുത്തശ്ശി നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. ഓ, അപ്പോഴേക്ക് നിന്നോട് വന്ന് പറഞ്ഞു തന്നു അല്ലേ? ഇത്രയും കാലം നീ പറയുന്നതൊക്കെ ഞാൻ കേട്ട് നിന്നിട്ടുണ്ട്. ഇനി അങ്ങനെ എല്ലാം എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല. അത് ശരി, ഇന്നലെ രാത്രിയുണ്ട് നിനക്കെന്താ ഇത്ര മാറ്റം വന്നേ? എനിക്കൊരു മാറ്റം വന്നിട്ടില്ല. പിന്നെ എന്നോടൊന്നും ഇങ്ങനെ നീ സംസാരിക്കാറില്ലായിരുന്നല്ലോ. നീ എന്നോട് നല്ല സംസാരിച്ചാ നിന്നോട് ഞാൻ നല്ല സംസാരിക്കും. ഇപ്പോഴും നീ എന്നോട് ചൂടായിട്ട് സംസാരിക്കുന്നേ. അത് ശരി, നിനക്ക് വലിയ ധൈര്യം വന്നല്ലേ? ഒരു ഉണക്ക ദീപാവലി മുട്ടായി കിട്ടിയെന്ന് വെച്ച് നീ വലിയ ആളൊന്നായിട്ടില്ല. അതേ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ വലിയ ആളായിന്ന്. മുത്തശ്ശി പറയാതെ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. അത് ശരി, ഇവക്കൊക്കെ വലിയ അഹങ്കാരം.